ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് കനാൻകാരി സ്ത്രീയുടെ മകളിൽ നിന്ന് യേശു പിശാചിനെ ബഹിഷ്കരിക്കുന്ന അത്ഭുത പ്രവൃത്തിയുടെ വിവരണമാണ് നൽകിയിരിക്കുന്നത്. മറ്റ് സന്ദർഭങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ യേശു ഈ കാനാൻകാരി സ്ത്രീയുമായി സംവാദത്തിൽ ഏർപ്പെടുകയും അവളുടെ വിശ്വാസം പരീക്ഷിച്ചറിഞ്ഞ് അതിൻ്റെ ആഴം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത്. തൻ്റെ പക്കൽ തൻ്റെ മകളുടെ സൗഖ്യത്തിന് വേണ്ടി വരുന്നതായ ആ സ്ത്രീയുടെ വിശ്വാസം ആഴമുള്ളതാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ യേശു അവളുടെ ആ നിയോഗം സാധിച്ചു കൊടുക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്നതായ പാഠം, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ പോകുന്നുണ്ടെങ്കിൽ നമ്മളുടെ വിശ്വാസത്തിൻ്റെ കുറവാണ് അതിന് കാരണം എന്നുള്ളതാണ്. ആഴമായ വിശ്വാസത്തോടുകൂടെ, ബോധ്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതായ എല്ലാ കാര്യങ്ങൾക്കും ദൈവം ഉത്തരം നൽകും. നമ്മുടെ നിയോഗങ്ങളെല്ലാം ദൈവം സാധിച്ചു തരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം, ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തി പൂർണ്ണമായ ബോധ്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.